മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ പൂർത്തിയാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പീക്ക് സമയങ്ങളിൽ വലിയ വില കൊടുത്താണ് കേരളം വൈദ്യുതി വാങ്ങുന്നത്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. മൂലമറ്റം കെ എസ് ഇ ബി സർക്യൂട്ട് ഹൗസിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ വില കൊടുത്ത് പീക്ക് അവറിലൊക്കെ നമ്മൾ ഇലക്ട്രിസിറ്റി മേടിക്കുകയാണ്. പതിനഞ്ച് റുപ്യ വരെ വരുന്നുണ്ട് ഒരു യൂണിറ്റ്. അപ്പോൾ അത് എന്താ, നമുക്ക് ഹൈഡ്രോ പ്രോജക്റ്റിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മഴയുണ്ടായിരുന്നില്ല, അതിൻ്റെ കുറവ് വരുന്നു. അപ്പോൾ നമുക്കത് പരമാവധി എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരു മുന്നൂറ് മെഗാവാട്ടിൻ്റെ ഹൈഡ്രോ പ്രോജക്റ്റുകൾ പല കാരണങ്ങൾ പറഞ്ഞ് പെൻഡിങ്ങിലാണ്. അത് കിട്ടിയാൽ നമുക്ക് ഈ പീക്ക് അവറിൽ ഇത്രയും വലിയൊരു ബാധ്യത നമുക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ കുറേ പള്ളിവാസൽ തന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായി, ഇരുപത് കൊല്ലമായി ഈ പ്രോജക്റ്റുകൾ. ഇതൊക്കെ സംസാരിച്ച സബ്ജക്റ്റ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് ഇങ്ങനെ നമുക്കിവിടെ പോയി വാച്ച് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് സബ്ജക്റ്റ് കമ്മിറ്റി തീരെ പ്രതാപ വന്നത്. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അടുത്ത കമ്മിറ്റി കൂടിയിട്ട് അതിനെ വിശദമായി ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം.
മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തികളുടെ അനിശ്ചിതത്വം പരിഹരിക്കുവാനും കാര്യങ്ങൾ വിലയിരുത്തുന്നതിനുമായിട്ടാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പള്ളിവാസലിലും മൂലമറ്റത്തും സന്ദർശനം നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. പീക്ക് സമയങ്ങളിൽ വലിയ വില കൊടുത്താണ് കേരളം വൈദ്യുതി വാങ്ങുന്നത്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കുവാൻ കഴിയും. ഉദ്യോഗസ്ഥ ചർച്ചയിൽ നിന്നും ഒത്തിരി വിഷയങ്ങൾ കമ്മിറ്റിക്ക് ബോധ്യമായിട്ടുണ്ട്. ആ വിഷയങ്ങൾ അടുത്ത കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പുറമെ അംഗങ്ങളായ വാഴൂർ സോമൻ, P Nandakumar, A Prabhakaran, K K Ramachandran, Anwar Sadath എന്നിവരും പങ്കെടുത്തു. idukki ജില്ലയിൽ രണ്ട് ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ പള്ളിവാസൽ, idukki ഡാമുകൾ, മൂലമറ്റം പവർ ഹൌസ് എന്നിവിടങ്ങളിലാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സന്ദർശിച്ചത്. News desk, Idukki vision.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.